Good morning. ഇത് നമ്മൾ അച്ചാച്ചൻ്റെ ബർത്ത്ഡേ അല്ലേ? ഹാപ്പി ബർത്ത്ഡേ അല്ലേ? നമുക്ക് ചെടി ഭാഗം കൊണ്ട് ചെന്ന് അച്ചാച്ചന് കൊടുക്കാം. വാ തരാം. ഒരെണ്ണം അച്ഛ എടുക്കാം, മോളതെടുത്തോ. വാ, നമുക്ക് പോയി അതൊന്ന് കൊടുക്കാം. പോവാന്നാ? ആ പോട്ടെ, നോക്കി പോണേ, മറിഞ്ഞു വീഴല്ലേ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കൊടുക്കണേ. നമുക്ക് ഇന്ന് അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ കാര്യം ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അന്നേരം നമുക്ക് എല്ലാവരും കൊടുക്കുന്ന കണക്ക് ലോക്കൽ ചെടികളൊക്കെ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അത് നമുക്കൊരു വെറൈറ്റി ചെടി പിടിക്കാം അല്ലേ? ഇത് സ്കാൽപ്രം വേരിഗേറ്റഡ്. ഇത് വളരെ റെയറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. സ്കാൽപ്രം എന്ന് പറയുന്ന ഒരു അലക്കേഷ്യ വെറൈറ്റിയാണ്. അലക്കേഷ്യ വെറൈറ്റിയാണ്. അതിൻ്റെ വേരിഗേറ്റഡ് ചെടി അതായി കാണുന്നത് കണ്ടോ. അതേപോലെ നമ്മളെ വകയായിട്ട് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാനച്ചെവിയൻ. അതിൻ്റെ പേര് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ക്ലാരിനെർവിയം, ആന്തൂറിയം ക്ലാരിനെർവിയം എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കും. ഇത് നമുക്ക് നമ്മളെ പീലിമോളെ കൊണ്ട് കൊടുപ്പിക്കാം. കണ്ടേ, ഇതാണ് അതിൻ്റെ വേരിഗേഷൻ. കണ്ട ഓരോ ഇലയും നോക്കിയേ, കണ്ട ഇതാ ഈ വെരിഗേഷനാണ്. നല്ല വിലയുണ്ടായിരുന്ന പ്ലാന്റാണ്. വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മളൊരു സ്പെസിഫിക് പ്ലാന്റാണ്. അച്ഛൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നമുക്ക് ഗിഫ്റ്റായിട്ട് അങ്ങോട്ടും കൊടുക്കാം. ഓക്കെ, പതുക്കെ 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 പതുക്കെ, ആ പതുക്കെ ഇറങ്ങ്. അയ്യോ, ഒരു സാധനം വരുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ചൻ്റെ ഹാപ്പി ബർത്ത്ഡേ.
ഓ അയ്യോ, ഇത്
അറിയാവോ ഇത്?
ഹായ്,
thank you പറ.
thank you, thank you.
ആ അല്ല, അതിനെ മോളെ വകയായിട്ട് ഇതറിയോ? ഈ ചെടിയുടെ പ്രത്യേകം അറിയാമോ? ആ, ഇത് സ്കാൽപ്രം എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടഡ് പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയിൽ നല്ല വെരിഗേഷനൊക്കെ ഉള്ളത്. ഇത് നമ്മളെ വകയാണ്. എന്നാ ഇത് ക്ലാരിനെർവിയം, ആന്തൂറിയം ക്ലാരിനെർവിയം.
നീ എന്നെ കാര്യത്തെ മെനക്കെടുത്തരുത്. ഞാൻ പറഞ്ഞു.
പേര് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ റെയറായിട്ടുള്ള സാധനങ്ങളാ.
ഓ, ഇനി
രാവിലെ ചെടിയെ കാണാൻ പോയാ?
അവിടെ പോയില്ല, വടക്കേ.
വടക്കേ ഏതൊന്നും പോയില്ല. അതാണ്ട് അന്നേരം ഇത് ഏതാ?
എത്ര രൂപ?
ഇത് നല്ല വിലയുണ്ട്, 2000 രൂപയോളം വിലയുണ്ട് ഇപ്പം. ഇരിക്കട്ടെ. താണ്ട് രാവിലെ കണക്കപ്പിള്ള കണക്കൊക്കെ നോക്കുന്ന സമയത്ത് താണ്ട് രണ്ടിന്ന് ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെ ഇല്ലേ, ആഘോഷങ്ങളൊന്നുമില്ല. അന്നേരം ഇത് നമ്മളെ വകയായിട്ട്. ഡാഡി ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ? ആ, രാവിലെ തിരക്കില്ല.